സോഷ്യലിസത്തിലേക്കുള്ള ചൈനയുടെ യാത്ര ആരംഭിച്ചത് ചൈനീസ് ആഭ്യന്തര യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള കേന്ദ്രീകൃത ആസൂത്രിത സമ്പദ് വ്യവസ്ഥയാണ് രാജ്യം സ്വീകരിച്ചത്. കൃഷിയുടെ ഉൽപ്പാദനത്തിന്റെയും കൂട്ടായ വിതരണത്തിന്റെയും മാർഗങ്ങൾ ചൈനയെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടുള്ള വലിയ കുതിച്ചുചാട്ടവും സാംസ്കാരിക ഉൾപ്പെടെ വിപ്ലവം ഉൾപ്പെടെയുള്ള കാര്യമായ സാമൂഹികവും സാമ്പത്തികവുമായ മുന്നേറ്റവും ഈ കാലഘട്ടത്തിൽ കണ്ടു. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകക്ഷിയായി തുടരുന്നു. അതിന്റെ പ്രത്യയശാസ്ത്രം മാർക്സിസം ലെനിനിസത്തിലും മാവോ സേതുങ് ചിന്തയിലും വേരൂന്നിയതാണ്. ചൈന സോഷ്യലിസത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലാണെന്നാണ് സി പി സിയുടെ ഔദ്യോഗിക നിലപാട്. സമ്പൂർണ്ണ സോഷ്യലിസ്റ്റ് സമൂഹം കൈവരിക്കുന്നതിന് മുമ്പ് ഉൽപ്പാദന ശക്തികളുടെ വികസനം ആവശ്യമാണ്. ഈ പ്രത്യയശാസ്ത്ര ചട്ടക്കൂട് ഒരു സോഷ്യലിസ്റ്റ് സംവിധാനത്തിനുള്ളിൽ കമ്പോള സംവിധാനങ്ങളും സ്വകാര്യ സംരംഭങ്ങളും സംയോജിപ്പിക്കാൻ അനുവദിക്കുന്നു. ഈ ആശയത്തെ ചൈനീസ് സ്വഭാവമുള്ള സോഷ്യലിസം എന്ന് വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മുതൽ ഡെങ് സിയാവോപിങ്ങിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും നേതൃത്വത്തിൽ ചൈന ഗണ്യമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് വിധേയമായി. ഈ പരിഷ്കാരങ്ങൾ വിപണി സമ്പദ്വ്യവസ്ഥയുടെ ഘടകങ്ങൾ, സ്വകാര്യ ഉടമസ്ഥത, വിദേശ നിക്ഷേപം, വിപണി അടിസ്ഥാനമാക്കിയുള്ള വിലനിർണ്ണയം എന്നിവ അവതരിപ്പിച്ചു. തൽഫലമായി ചൈന അതിവേഗ സാമ്പത്തിക വളർച്ച കൈവരിക്കുകയും ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക വ്യവസ്ഥയായി മാറുകയും ചെയ്തു. വിപണിയെ അടിസ്ഥാനമാക്കിയുള്ള ഈ പരിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നിട്ടും ധനകാര്യം, ഊർജം, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളിൽ സംസ്ഥാനത്തിന് കാര്യമായ നിയന്ത്രണമുണ്ട്. ചൈനയുടെ സാമ്പത്തിക മാതൃകയെ പലപ്പോഴും സോഷ്യലിസ്റ്റ് മാർക്കറ്റ് സമ്പദ്വ്യവസ്ഥ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ ഹൈബ്രിഡ് സമ്പ്രദായം സംസ്ഥാന ഉടമസ്ഥതയും ആസൂത്രണവും വിപണി സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുന്നു. പഞ്ചവത്സര പദ്ധതികൾ, വ്യാവസായിക നയങ്ങൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ എന്നിവയിലൂടെ സാമ്പത്തിക വികസനം നയിക്കുന്നതിൽ സർക്കാർ നിർണായക പങ്ക് വഹിക്കുന്നു. സ്വകാര്യ സംരംഭങ്ങൾ പല മേഖലകളിലും പ്രവർത്തിക്കുമ്പോൾ അവ സർക്കാർ നിയന്ത്രണത്തിനും മേൽനോട്ടത്തിനും വിധേയമാണ്. ചൈനയുടെ സാമൂഹിക നയങ്ങൾ അതിന്റെ സോഷ്യലിസ്റ്റ് ദിശാബോധത്തെ പ്രതിഫലിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, സാമൂഹിക ക്ഷേമം തുടങ്ങി പല മേഖലകളിൽ ഇത് കാണാവുന്നതാണ്. സാർവത്രിക ആരോഗ്യ പരിരക്ഷ നൽകുന്നതിനും വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനും രാജ്യം ഗണ്യമായ മുന്നേറ്റം നടത്തി. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിക്കൊണ്ട് വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളും സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്.
എന്നിരുന്നാലും ചൈനയുടെ സാമൂഹിക നയങ്ങളും വിമർശനങ്ങൾ നേരിടുന്നു. വരുമാന അസമത്വം, പാരിസ്ഥിതിക തകർച്ച, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ രാജ്യം സോഷ്യലിസ്റ്റ് തത്വങ്ങൾ എത്രത്തോളം പാലിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. സാമ്പത്തിക വളർച്ച പിന്തുടരുന്നത് ചിലപ്പോൾ സാമൂഹിക സമത്വത്തിന്റെയും പാരിസ്ഥിതിക സുസ്ഥിരതയുടെയും ചെലവിൽ വന്നിട്ടുണ്ടെന്ന് വിമർശകർ വാദിക്കുന്നു. ചൈന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണോ എന്ന് സോഷ്യലിസത്തെ നിർവചിക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡത്തെ ആശ്രയിച്ചിരിക്കുന്നു. രാഷ്ട്രീയമായി ചൈന ഭരിക്കുന്നത് സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സാമ്പത്തികമായി രാജ്യം സോഷ്യലിസ്റ്റ് മുതലാളിത്ത ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമ്മിശ്ര സമ്മിശ്ര സംവിധാനമാണ് പ്രവർത്തിക്കുന്നത്. വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും സാമൂഹികമായി ചൈന തങ്ങളുടെ പൗരന്മാരുടെ ക്ഷേമം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സോഷ്യലിസത്തോടുള്ള ചൈനയുടെ സവിശേഷമായ സമീപനം ഭരണകൂട നിയന്ത്രണത്തിന്റെയും കമ്പോള സംവിധാനങ്ങളുടെയും സമന്വയത്താൽ വിശാലവും വൈവിധ്യപൂർണമായ ഒരു രാഷ്ട്രത്തെ ഭരിക്കുന്നതിന്റെ സങ്കീർണതകളെ പ്രതിഫലിപ്പിക്കുന്നു. സോഷ്യലിസത്തിന്റെ പരമാധികാര പരമ്പരാഗത നിർവചനങ്ങളുമായി രാജ്യം യോജിക്കുന്നില്ലെങ്കിലും ജനസംഖ്യയുടെയും ആഗോള സമ്പദ്വ്യവസ്ഥയുടെയും മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അത് അതിന്റെ നയങ്ങൾ വികസിപ്പിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യുന്നു. അവസാനമായി, ചൈന ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ സോഷ്യലിസത്തെ എങ്ങനെ നിർവചിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും അതിന്റെ ഉത്തരം.